പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ജനുവരി പതിനഞ്ച് അല്ലേ? എന്താന്ന് പറഞ്ഞാൽ ഇക്കൻ്റെ ഉമ്മ, ഞങ്ങളുമ്മ പോയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞു. എത്ര പെട്ടെന്നാണല്ലേ ഒരു വർഷം തികഞ്ഞു. സുഖമില്ലായ്മ അറിയലും രണ്ട് മൂന്ന് മാസം, നാല് മാസമാണ് ഡോക്ടർമാർ നമ്മളടുത്ത് കാലാവധി പറഞ്ഞിരുന്നത്. പക്ഷേ നാല് മാസം മൂന്ന് മാസം മൂന്ന് മാസം കൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞേക്ക് നമ്മളെ വിട്ടു പോയി. പഠിച്ചോൻ കബറിടം വിശാലാക്കി കൊടുക്കട്ടെ. ആഖിറം സ്വർഗത്ത് സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് ജനുവരി പതിനഞ്ച്, ഇന്നേക്കൊരു വർഷമായി. എത്ര പെട്ടെന്നാണ് പോയതെന്നറിയില്ല. അപ്പം നമ്മളെ വീട്, തറവാട് വീട് ഉമ്മാക്ക് സുഖമില്ലാതായി ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ അന്ന് അടച്ചിട്ടതാണ്. പിന്നെ ഇതുവരെ വീട്ടുകാരും പോയിട്ടില്ല. വീട് അടഞ്ഞു കിടക്കുകയാണ്. അപ്പം ഉമ്മയില്ലാത്ത വീട് പറഞ്ഞാൽ നരകമാണ് പറയണത് തന്നെയാണ്. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആരും ആ വഴിക്ക് ആരും പോകണില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം പോകും. വേറെ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങോട്ട് പോകുന്നില്ല, ആരുമില്ലല്ലോ. മറ്റേ അവിടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോകും. ഇപ്പോൾ അതുമില്ല, അതും ഇല്ലാത്തതുകൊണ്ട് പോണില്ല. അപ്പോൾ എല്ലാവരോടും കൂടി പറയാണ്, എല്ലാവരും എന്താ ഉമ്മക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ.
Welcome to your tough and stylish T U V three double N.
വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കുറേ ദിവസമായിട്ട് ഓരോ അസുഖങ്ങളും കാര്യങ്ങളും അതൊക്കെ ആയിട്ട് സുഖമില്ല. ഇനിയും കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് സുഖമില്ലാതായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വല്ലാതെ വരാത്തത് കേട്ടോ. അപ്പോൾ അപ്പോൾ പാപ്പൂസ് ഇന്ന് പൂച്ചയുണ്ടോ അടിയിൽ?
ആ.
പൂച്ചയുണ്ടോ?
ഇല്ല, മൂന്ന് മിനിറ്റ് കൂടെ പോന്നു.
എന്നിട്ട് കിടന്നു വന്നോ? എവിടെ?
കൂത്താത്തനക്ക്.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉമ്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാ കബറിടം വിശാലമാക്കി കൊടുക്കാൻ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇന്ന് പാ നേരമാണെങ്കിൽ എന്നും നേരം വൈകുകയാണ്.
അല്ലാതെ വേറൊരു കാര്യമില്ല.
ഇരുപത്തിനാലായി. പിന്നെ മദ്രസ ഉള്ളതുകൊണ്ട് മദ്രസ വിട്ട് അവർ ഭക്ഷണം കഴിച്ച് റെഡി ആകുമ്പോഴേക്ക് നേരം ഒരുപാടാവും.
മദ്രസ ഇല്ല.
ഒമ്പതര ആവും. എനിക്കാണെങ്കിൽ ഒമ്പതരക്ക് ഓഫീസിലെത്തും വേണം. അപ്പോൾ അവളെ കൊണ്ട് വിട്ടിട്ടാണ് എനിക്ക് പോകാനും പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു വിഷയമുണ്ട്. പിന്നെ പിന്നെന്താ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, അപ്പം അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇന്ന് ജനുവരി പതിനഞ്ച് ഞങ്ങളെല്ലാവരെയും തനിച്ചാക്കി ഞങ്ങളെല്ലാവരെയും കൂട്ടുപിടിച്ചിരുന്നത് ഉമ്മയായിരുന്നു. ഉമ്മ അവിടെ ഇക്കൻ്റെ വീട്ടിൽ പതിനഞ്ച് മക്കളാണ്.
പതിനഞ്ച് മക്കളെ ഒരേപോലെ കൂട്ടുപിടിച്ച് ഒത്തുചേർത്ത് പോയിനത് ഉമ്മ ഉമ്മയായിരുന്നു. ഇപ്പോഴും ഒത്തൊരുമയും കാര്യങ്ങളൊന്നും ഇല്ലയെന്നല്ല കേട്ടോ. പക്ഷെ എന്നാലും ഉമ്മ ഉമ്മ ഉള്ള ആ ഒരു എന്താ പറയുക സംഭവം നമുക്ക് പിന്നെ കിട്ടൂലല്ലോ. ഉമ്മ ഇല്ലാത്തപ്പം ഉമ്മ ഉള്ള ഉമ്മ കൊണ്ടെടുക്കണ പോലെ ഒരു മനുഷ്യനും നമ്മളെ കുടുംബത്തെ കൊണ്ടുനടന്നാലേ ശരിയാവൂല, ഏട്ടന്മാരാണെങ്കിലും അനിയന്മാരാണെന്നുണ്ടെങ്കിലും. പക്ഷേ ഇപ്പോഴും ഇവർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജ്യേഷ്ഠന്മാരാണെങ്കിലും അനിയന്മാരാണെങ്കിലും നല്ല ഒത്തൊരുമയിലാണ്. എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഒരുമിച്ചിട്ടാണ് എല്ലാവരും എല്ലാത്തിനും നിൽക്കൽ. അപ്പം ഉമ്മ ഇല്ലാത്തൊരു സങ്കടം ഉമ്മ ഇല്ലാതാവുമ്പോഴേക്കെ മനസ്സിലാവുള്ളൂ. അറിയിക്കാനൊക്കെ ഏത് നിമിഷവും വിളിച്ച് എപ്പോഴും എപ്പോഴും കോൾ ചെയ്തും കൊണ്ട് നിൽക്കലേ. ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് ആരും വിളിക്കാനില്ല. ഇപ്പോൾ വിളിക്കാനുള്ളത് ആരാ? എൻ്റെ ഉമ്മയുള്ളൂ. ഉമ്മയാണെങ്കിൽ ഉമ്മാക്കാണെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ കിട്ടൂല. അപ്പം ഉമ്മ രാത്രി എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കും. അപ്പോൾ ഉള്ള കാലം ഉമ്മമാരായിട്ട് സന്തോഷിപ്പിക്കുക, സന്തോഷത്തോടെ നടക്കുക. എനിക്ക് തന്നെ ഇപ്പം ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാനോ ഒന്നിനും കൂടുന്നില്ല. ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മാൻ്റെ അടുത്ത് പോകാനോ അങ്ങനെയൊന്നും കൂടില്ല. ഞായറാഴ്ച എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനെ മാത്രം പോയി പോരുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും കരുതണം. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഖബറിടം വിശാലാക്കി കൊടുക്കട്ടെ. നാളെ എല്ലാവരും സ്വർഗത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടാൻ പഠിച്ചു ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ വരലുണ്ട് കേട്ടോ. അപ്പോൾ ലൈവിൽ വരുമ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ ലൈവിലൊന്ന് കയറുന്നുണ്ട്. Okay, bye bye. രാത്രി എന്നും ഒമ്പതരക്ക് ഉണ്ടാകലുണ്ട്. ചില ദിവസങ്ങളിൽ ഉച്ചക്കൊക്കെ അടിക്കലുണ്ട് ഫ്രീ ആകുന്ന സമയത്ത്. ഓക്കെ, ബൈ ബൈ കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.